ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur കിഴക്കേ നടയിലെ കുചേല പ്രതിമ ജീർണാവസ്ഥയിൽ. മഞ്ജുളാൽ തറയിലെ സതീർത്ഥ്യനെ നിറകണ്ണുകളോടെ നോക്കി നിൽക്കുന്ന സുദാമാവ് ഭക്തർക്ക് ഇന്ന് ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. ഭഗവാനെ ഭക്തിയോടെ നോക്കി നിൽക്കുന്ന കുചേല പ്രതിമയുടെ സ്ഥിതി വളരെ ശോചനീയമാണ് ഇപ്പോൾ. ജീർണിച്ച വസ്ത്രത്തിനു പകരം വീതിയുള്ള കസവുമുണ്ടാണ് ഇപ്പോൾ കുചേല പ്രതിമയിൽ. അത് കാണാതിരിക്കാൻ സുദാമാവിനെ കസവിൽ പൊതിഞ്ഞിരിക്കുകയാണ്. കയ്യിലുണ്ടായിരുന്ന കീറി പറഞ്ഞ ഓലക്കുട എന്നോ പറന്നുപോയി. പിന്നീട് ചില ഭക്തർ കുട സംഘടിപ്പിച്ചു വെച്ചു. രണ്ടാഴ്ചയായി അതും കാണുന്നില്ല. പലയിടത്തും പെയിന്റ് ഇളകിപ്പോയിട്ടുണ്ട്. കൈവിരലും ഇളകിയിട്ടുണ്ട്. കാൽപാദങ്ങളുടെ അവസ്ഥയും ദയനീയം. നിറം മങ്ങി പ്രതിമ വികൃതമായിട്ടുണ്ട്. മഞ്ജുളാൽ തറയും കുചേലനും ഗരുഡ പ്രതിമയുമെല്ലാം നവീകരിച്ച് സ്ഥാപിക്കുമെന്ന് ഗുരുവായൂർ ദേവസ്വം മുൻപ് അറിയിച്ചിരുന്നു. സാധാരണ വിശേഷ ദിവസങ്ങളിൽ പെയിന്റടിച്ച് ഭംഗി വരുത്താറുണ്ട്. എന്നാൽ ഇത്തവണ ഇതുവരെ അതുണ്ടായിട്ടില്ല. നാളെയാണ് കുചേല ദിനം. എന്തായാലും സുദാമാവിന്റെ വേഷം ധരിച്ച ധാരാളം ഭക്തർ പ്രാർത്ഥനയോടെ അവിൽപ്പൊതികളുമായി കുചേല ദിനത്തിൽ കൃഷ്ണ സന്നിധിയിലെത്തും.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.